മാണ്. പിന്നെങ്ങനെയാണ് എന്നെ എന്തിനാണ് ആവശ്യം? എന്നെ ആവശ്യമില്ല, ഞാൻ പാചകം ചെയ്യുന്ന ഭക്ഷണം ആവശ്യമില്ല, എനിക്ക് വേണ്ടി മാറ്റിവെക്കാൻ സമയവുമില്ല. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു തീരുമാനിക്കുകയാണ്, ഇന്നത്തെ രാത്രി ഞാൻ ഇവിടെ താമസിക്കുകയാണ്. അബൂദർദ റളിയല്ലാഹു അൻഹു പകലിൽ തന്നെ കടന്നു വന്നു. തന്റെ സഹോദരനെ കണ്ടപ്പോൾ വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കാൻ ഭാര്യയോട് പറഞ്ഞു. ഭാര്യ അതാ നല്ല സുന്ദരമായ ഭക്ഷണമൊരുക്കി. ഭക്ഷണമൊരുക്കി കഴിഞ്ഞപ്പോൾ അബൂദർദ സൽമാൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഭക്ഷണം കഴിക്കണം, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെന്ന അതിഥിയെ ബഹുമാനിച്ചിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കണമെന്ന് പറയുമ്പോ സൽമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ അന ബിആകിലിൻ ഹത്താ തഅകുലാ, നിങ്ങൾ എന്തേ ഭക്ഷണം കഴിക്കാത്തത്? നിങ്ങളും എന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം, നിങ്ങൾ കഴിക്കാതെ ഈ ഭക്ഷണം ഞാൻ കഴിക്കൂല. അപ്പോൾ അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് കഴിക്കാൻ പറ്റൂല, കാരണം ഞാൻ നോമ്പുകാരനാണ്, എനിക്ക് പകല് നോമ്പാണ്, അതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റൂല. സൽമാൻ റളിയല്ലാഹു അൻഹു വാശി പിടിച്ചു, ഈ ഭക്ഷണം നിങ്ങൾ കഴിക്കാതെ, നിങ്ങളുടെ സുന്നത്ത് നോമ്പ് നിങ്ങൾ തുറക്കാതെ ഒരു പിടി ഭക്ഷണം പോലും സൽമാൻ വാരൂല, ഒരു പിടി ഭക്ഷണം പോലും സൽമാൻ ഇവിടുന്ന് കഴിക്കൂല എന്ന് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയുമ്പോൾ അതേ നിർബന്ധപൂർവം തന്റെ സഹോദരനായ അബൂദർദാഇന്റെ നോമ്പ് സൽമാൻ റളിയല്ലാഹു അൻഹു മുറിപ്പിച്ചു. എന്നിട്ട് ആ ഭക്ഷണം കഴിപ്പിച്ചു. രാത്രിയായപ്പോൾ അബൂദർദ റളിയല്ലാഹു അൻഹു മുസല്ല എടുത്തു. രാത്രി മുഴുവനും നിസ്കരിക്കലാണ് പണി. അബൂദർദ മുസല്ല എടുക്കുമ്പോ സൽമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എവിടേക്ക് പോകുന്നതാ, എങ്ങോട്ട് പോകുന്നതാണെന്ന് ചോദിക്കുമ്പോ അതെ, അപ്പോഴും അബൂദർദ പറഞ്ഞു, എനിക്ക് നിസ്കരിക്കണം, ഒരുപാട് നിസ്കരിക്കണം, അള്ളാഹുവിലേക്ക് അടുക്കണമെന്ന് പറയുമ്പോ മനാഹു സൽമാൻ, ഇന്നത്തെ രാത്രി നിസ്കരിക്കാൻ വിടൂല. ഇന്നലി ബദനിക അലൈക ഹക്കൻ വ ഇന്നലി റബ്ബിക അലൈക ഹക്കാ. നിന്റെ ശരീരത്തിനോട് നിനക്ക് ബാധ്യതയുണ്ട്, അള്ളാഹുവിനോട് നിനക്ക് ബാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇന്നലി അഹ്ലിക അലൈക ഹക്കാ, നീ കല്യാണം കഴിച്ച നിന്റെ ഭാര്യയോട് നിനക്ക് ബാധ്യതയുണ്ട്. നീ റബ്ബിനോടുള്ള ബാധ്യത മാത്രം തീർത്താൽ പോരാ. നീ പകലന്തിയോളം നോമ്പെടുത്ത് രാവിലെ മുതൽ രാത്രി മുതൽ പകലാകുന്നത് വരെ നീ നിസ്കരിച്ചാൽ റബ്ബിനോടുള്ള ബാധ്യത മാത്രമേ വീടുന്നുള്ളൂ. നിനക്ക് ഭാര്യയുണ്ട്, ആ ബാധ്യത വീടാതെ അള്ളാഹു വിടൂല. അതുകൊണ്ട് ഇന്നത്തെ രാത്രി നിന്നെ ഞാൻ പുറത്തേക്ക് വിടൂല എന്ന് പറഞ്ഞ് തന്റെ സഹോദരനെ പിടിച്ച് പൂട്ടിയിട്ടു സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. നേരം വെളുത്തപ്പോ സുബഹിക്ക് പള്ളിയിലേക്ക് ചെല്ലുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഗദ്ഗതത്തോടുകൂടി കടന്നു ചെന്നു അബൂദർദ. അള്ളാഹുവിന്റെ റസൂലേ, മുടക്കം വരാതെ ഞാൻ പിടിച്ചുകൊണ്ടിരുന്ന എന്റെ സുന്നത്ത് നോമ്പ് സൽമാൻ മുടക്കി നബിയേ.
എന്റെ നിസ്കാരമേ സൽമാൻ മുടക്കി നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടായ സംഭവങ്ങൾ അബൂദർദ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ മുമ്പിൽ പറയുമ്പോ സ്വദഖ സൽമാൻ, സ്വദഖ സൽമാൻ, സൽമാൻ ചെയ്ത പ്രവൃത്തി ശരിയാ അബൂദർദ, സൽമാൻ ചെയ്ത പ്രവൃത്തി ശരിയാണ് അബൂദർദ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സൽമാൻ ചെയ്തതാ ശരി. കാരണം നിനക്ക് നിന്റെ ഭാര്യയോട് ഹക്കുണ്ട്, അവർക്ക് വേണ്ടി സമയം മാറ്റിവെക്കൽ.